അപ്പോൾ സ്നേക്ക് മാനിയാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ഒല്ലൂരാണ്. ഒല്ലൂർ ആനക്കല്ല് സെൻറ്ററിൽ സെൻറ്ററിൽ തന്നെ വീട്ടിലെ വീടിൻ്റെ പുറകിൽ മഴവെള്ള സംഭരണിക്ക് ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട്. മുകളിൽ നിന്ന് മഴവെള്ളം വരുന്നൊരു ചെറിയ ടാങ്കാണ്. ഇതിൽ നിന്ന് ഫിൽറ്റർ ചെയ്തിട്ടാണ് പിന്നെ കിണറിലേക്ക് സ്റ്റോർ ചെയ്യുന്നത്. അങ്ങനെയല്ലേ?
അതെ.
അപ്പോൾ ഇതിൽ ഇത് അടച്ച് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അത്.
ഉവ്വ.
അപ്പോൾ ഇത് ക്ലോസ്ഡ് ആയിരുന്നു. പക്ഷേ ഇങ്ങനെയോ ഇതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ഉടുമ്പ്, ഉടുമ്പിൻ്റെ കുട്ടിയാണ്. നമ്മൾ സാധാരണ ഇതിൻ്റെ ആ ഒരു ശരീരത്തിലെ പാറ്റേണൊക്കെ കാണുമ്പോൾ പൊന്നുടുമ്പെന്നൊക്കെ ചിലപ്പോൾ വിളിക്കാറുണ്ട്. സംഭവം നമ്മുടെ നാട്ടിൽ ഒറ്റ ഉടുമ്പുള്ളൂ. ബംഗാൾ monitor lizard എന്ന് പറയുന്ന ഒറ്റയിനം ഉടുമ്പേ നമ്മുടെ കേരളത്തിലുള്ളൂ. അപ്പോൾ ആ ചെറുപ്പ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ ഒരു വളയങ്ങളും മഞ്ഞ നിറത്തിലുള്ള സ്വർണ്ണ നിറത്തിലുള്ള വളയങ്ങളും പുള്ളികളൊക്കെ കാണാം. അത് വലുതാവും തോറും അത് മാഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അത് വേറെ സ്പീഷീസ് അല്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ എടുത്തിട്ട് നമ്മൾ ഇവിടെ ടൗൺ ആയതുകൊണ്ട് കറക്റ്റ് സെൻ്ററാണ്, വണ്ടികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇതിനെടുത്തിട്ട് കുറച്ചുകൂടി നീങ്ങിയിട്ട് ഒഴിഞ്ഞ ഭാഗത്ത് എവിടെയും നമ്മൾ കൊണ്ട് റിലീസ് ചെയ്യും. അപ്പോൾ നമ്മൾ അധികം വൈകിക്കുന്നില്ല, അത്രയും പെട്ടെന്ന് നമ്മൾ ഉടുമ്പിനെടുക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൊണ്ട് തന്നെ വിളിക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കും.
ഓക്കെ.
അപ്പോൾ നമുക്ക് നേരെ ശ്രമിക്കാം.
ഇത് നോക്കണം, പിടിക്കണം.
ആ ആ
ഓക്കെ.
ഞാൻ വലിയ ഉടുമ്പാ വെച്ചിട്ട് വലിയ ബാഗ് എടുത്തു.
അതെ. അല്ല, നമുക്ക് ഇതൊന്നും നമ്മളൊന്നും ചെയ്യാൻ പാടില്ല, മനസ്സിലായോ?
അതെ അതെ
ചെറുതായാലും കുട്ടിയായാലും നമ്മൾ അറിയിക്കണവരെ അറിയിച്ച് അവർ കൈകാര്യം ചെയ്യുമ്പോൾ ഏറ്റവും ടോപ്പ്.
അതെ.
ഉം. ഇതൊന്ന് സാറ് നമ്മ
അപ്പോൾ എന്തായാലും നമ്മൾ ബാഗിലാക്കിയിട്ടുണ്ട്. നമ്മൾ പോണ വഴിക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി റിലീസ് ചെയ്യും. അപ്പോൾ എന്തായാലും ഇതിനെ എന്താ പറയുക, ഒന്നും ഉപദ്രവിക്കാതെ സംരക്ഷിക്കാൻ കാണിച്ച മനസ്സിനൊരു വലിയൊരു നന്ദി.
ഓക്കെ ഓക്കെ
നമ്മളെന്തായാലും പോകാൻ നോക്കി റിലീസ് ചെയ്യാൻ പോകണം.
ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Joju signing.